ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സിയുടെ ജൂലൈ മാസത്തിൽ നടത്തുന്ന exam calendar Kerala P S C പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത നോട്ടിഫിക്കേഷനിലുള്ള എക്സാമുകൾ, നിരവധി എക്സാമുകൾ, ഏകദേശം തൊണ്ണൂറ്റി എട്ടോളം എക്സാമുകളാണ് ഈ ഒരു ജൂലൈ മാസത്തിൽ കേരള പി എസ് സി നടത്തുന്നത്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് പി എസ് സി നടത്തുന്ന എക്സാമുകൾ നോക്കാം. അപ്പോൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം കലണ്ടറിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ എക്സാം കലണ്ടറിൽ ജൂലൈ മാസത്തിലേക്കുള്ള എക്സാം കലണ്ടറാണ് കേരള പി എസ് സി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം തൊണ്ണൂറ്റി എട്ടോളം എക്സാമുകളാണ് ടോട്ടൽ ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിലെപ്പോഴും ശ്രദ്ധിക്കുക, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കൺഫർമേഷൻ കൊടുത്ത ആൾക്ക് മാത്രമായിരിക്കും എക്സാം എഴുതാൻ കഴിയുക എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ കൺഫർമേഷൻ കൊടുത്ത നിങ്ങൾ ഏതെങ്കിലും എക്സാം ഇതിന് അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എഴുതാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് നിങ്ങൾ കൺഫർമേഷൻ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ lecture in computer application business management നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലാണ് ആദ്യ എക്സാം നടക്കുന്നത്. പിന്നീട് ലെക്ചേഴ്സ് എക്സാമിൻ്റെ, അതായത് മൂ രണ്ട് ഏഴിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മൂന്ന് ഏഴിന് ലെക്ചർ ഇൻ ടെക്സ്റ്റൈൽസ്, അതുപോലെ നാല് ഏഴിന് ലെക്ചർ ഇൻ കെമിക്കൽ, അഞ്ച് ഏഴിന് lecture in information technology. Category number ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, ഇരുന്നൂറ്റി മുപ്പത്തെട്ട്, മുപ്പത്തിയേഴ്, മുപ്പത്തൊമ്പത് എന്നീ കാറ്റഗറി നമ്പറിലാണ് ഈ എക്സാമുകളൊക്കെ നടക്കുന്നത്. പിന്നീട് വരുന്നത് U P school teacher, U P school teacher exam നടക്കുന്നത് എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് U P school teacher exam നടക്കുന്നത് എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അതിന് ഈ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ജില്ലകളിലും ഉള്ളവർക്കും U P school teacher exam നടക്കുന്നത് ആറ് ഏഴിനാണ്. പിന്നീട് ലാബ് അസിസ്റ്റൻറ്റ് എന്ന തസ്തികയിലേക്ക് അഞ്ഞൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എക്സാം നടക്കുന്നത്. അതിൻ്റെ ഹോൾ ടിക്കറ്റൊക്കെ ലഭിക്കും നിങ്ങൾക്ക് ആ ഇരുപത്തഞ്ച് ആറാം മാസം ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഹോൾ ടിക്കറ്റൊക്കെ ലഭിക്കും. പിന്നീട് നൂറ്റി അറുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈലറിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ട്. അതുപോലെ അറുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹൈസ്കൂൾ ടീച്ചർ എക്സാം നടക്കുന്നുണ്ട്. പിന്നെ ട്രേസർ നൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ട്രേസർ അത് പത്ത് ഏഴിനാണ് നടക്കുന്നത്. പിന്നെ വർക്ക് സൂപ്രണ്ടൻറ്റ് എഴുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കുന്നത് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരു ഇരുപത്തിനാലിനാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് പ്രോഗ്രാമർ എക്സാം പതിനൊന്ന് ഏഴിന്, അതുപോലെ men motor transport inspector technical വിഭാഗത്തിലേക്കുള്ള exam പതിനൊന്ന് ഏഴിനാണ് എക്സാം നടക്കുന്നത്. പിന്നെ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു എക്സാം നടക്കുന്നത് പതിനൊന്ന് ഏഴിനാണ് എക്സാം നടക്കുന്നത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ പന്ത്രണ്ട് ഏഴിന്. അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് എക്സാം നടക്കുന്നത് പതിമൂന്ന് ഏഴിനാണ്. പിന്നീട് നടക്കുന്ന Lecturer in Bio Medical Engineering പതിനഞ്ച് ഏഴ് നടക്കുന്നുണ്ട്. പിന്നെ U P School Teacher Tamil Medium നടക്കുന്നത് പത്തൊമ്പത് ഏഴിനാണ് എക്സാം നടക്കുന്നത്. പിന്നെ L P School Teacher exam നടക്കുന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും L P School ex Teacher exam ഒക്കെ എഴുതി ഇതിലേക്ക് അപ്ലൈ ചെയ്ത ആളുകളുണ്ടാവും. അവരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എന്ത് ചെയ്യുക? കൺഫർമേഷൻ കൊടുക്കാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ പിന്നീട് നോക്കുക, നമ്മൾ എൽ പി സ്കൂൾ ടീച്ചർ ഇരുപത് ഏഴിന് വിവിധ വിവിധ ജില്ലകളിലേക്ക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് എക്സാം നടക്കുന്നുണ്ട്. പിന്നീട് വർക്ക് സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് ഇരുപത്തിമൂന്ന് ഏഴ്, അതുപോലെ ഫാം വർക്കർ വിഭാഗത്തിലേക്ക് ഇരുപത്തിനാല് ഏഴ്, അതുപോലെ തന്നെ Clerk Kannada and Malayalam knowing exam നടക്കുന്നത് ഇരുപത്തഞ്ച് ഏഴിന്, പിന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇരുപത്തി ആറ് ഏഴ്, അതുപോലെ ഫീൽഡ് വർക്കർ എക്സാം ഇരുപത്തൊമ്പത് ഏഴ്. അങ്ങനെയായിരിക്കും എക്സാമുകൾ നടക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റി എട്ടോളം എക്സാമുകളാണ് ജൂലൈ മാസത്തിൽ കേരള പി എസ് സി നടത്താൻ ഉദ്ദേശിച്ചുള്ളത്. തീർച്ചയായും ഇത്രയും എക്സാം, ഏതെങ്കിലും എക്സാമുകൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് അതിൽ കൺഫർമേഷൻ കൊടുക്കുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.